നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പട്ടാമ്പിയിൽ റോഡരികിൽ യുവതിയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. കാഞ്ഞാട്ടുപടി സ്വദേശി പ്രിവിയാണ് മരിച്ചത്. ഈ മാസം ഇരുപത്തിയൊൻപതിന് പ്രിവിയയുടെ വിവാഹം നടക്കാനിരിക്കെയാണ് ദാരുണ സംഭവം അരങ്ങേറിയത്. പാലക്കാട് പട്ടാമ്പി കൊടുമുണ്ടയ്ക്ക് സമീപമാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. യുവതിയെ ആക്രമിച്ചത് തൃത്താല ആലൂർ സ്വദേശിയായ സന്തോഷാണെന്ന് വ്യക്തമായി. കൊലപാതകത്തിന് ശേഷം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സന്തോഷിനെ അതീവ ഗുരുതരാവസ്ഥയിൽ എടപ്പാളിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇയാൾ മരിച്ചു. ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നും ഇതിൽ നിന്ന് പ്രിവിയ പിന്മാറി മറ്റൊരാളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതുമാണ് കൊലപാതകത്തിന് പ്രകോപനമായതെന്നും പോലീസ് സംശയിക്കുന്നു. നേരത്തെ മറ്റൊരാളെ വിവാഹം ചെയ്ത പ്രിവിയ പിന്നീട് ഈ ബന്ധം വേർപെടുത്തിയിരുന്നു. ഇതിനുശേഷമാണ് പ്രിവിയ സന്തോഷുമായി അടുപ്പത്തിലായത്. തന്നെ വിവാഹം കഴിക്കണമെന്ന് സന്തോഷ് പ്രിവിയയെ നിർബന്ധിച്ചിരുന്നു. എന്നാൽ പ്രിവിയ ഇതിന് തയ്യാറാകാതെ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. തുടർന്നാണ് മറ്റൊരാളുമായി വിവാഹം നിശ്ചയിച്ചത്. ഇതിലെ പ്രകോപനമാണ് കൊലപാതകത്തിന് കാരണമായതെന്നാണ് പോലീസ് പറയുന്നത്. ഇന്ന് രാവിലെയാണ് പാലക്കാട് പട്ടാമ്പി കൊടുമുണ്ടയ്ക്ക് സമീപത്ത് പ്രിവിയയുടെ ജഡം കണ്ടെത്തുന്നത്. ജഡത്തിന് സമീപത്തായി ഇരുചക്ര വാഹനവും കണ്ടെത്തിയിരുന്നു. ഈ ഹോണ്ട ഡിയോ സ്കൂട്ടർ നിലത്ത് മറിഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു. മൃതദേഹം തൊട്ടടുത്തായിരുന്നു. വയലിനോട് ചേർന്ന റോഡരികിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രദേശത്ത് പുല്ല് കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. സംഭവം കൊലപാതകമാണെന്ന് പോലീസിന് തുടക്കത്തിൽ തന്നെ സംശയം തോന്നിയിരുന്നു. കൊല്ലപ്പെട്ടയാളെ തിരിച്ചറിഞ്ഞതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് അക്രമി സന്തോഷാണെന്നും ഇയാൾ ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്നും മനസ്സിലായത്. മരിച്ച പ്രിവിയയ്ക്ക് മുപ്പത് വയസ്സായിരുന്നു പ്രായം. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയാണ് മരിച്ച പ്രിവിയ. ജോലിക്കായി വരുന്ന സമയത്ത് സ്കൂട്ടർ തടഞ്ഞു നിർത്തി ആക്രമിച്ചതെന്നാണ് വിവരം. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കത്തി കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു സംഭവത്തിൽ കിണറ്റിൽ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പത്തനംതിട്ട തിരുവല്ല ഈസ്റ്റ് ഓതറ പഴയകാവിലാണ് കിണറ്റിൽ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയത്. ഇത് സ്ത്രീയുടേതാണെന്ന് കരുതുന്നതായി തിരുവല്ല ഡിവൈഎസ്പി അഷാദ് അറിയിച്ചു. അസ്ഥികൂടത്തിന് മാസങ്ങളുടെ പഴക്കം വരും. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധനയിൽ അറിയാനാകൂ. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുക്കാനായി കിണർ തേകിയപ്പോൾ ഇവരുടേതെന്ന് കരുതുന്ന രണ്ട് ചെരുപ്പും അടിവസ്ത്രവും ലഭിച്ചിരുന്നു. അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി കൊണ്ടുപോയി. ഒരാൾ കിണറ്റിൽ ചാടി മരിക്കുമ്പോൾ മൃതദേഹത്തിൽ കാണാവുന്ന ഒടിവുകളും പരിശോധനയിൽ കണ്ടെത്താനായെന്നും പോലീസ് അറിയിച്ചു. അതിനാൽ ആത്മഹത്യയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. കിഴക്കേ ഓതറ നിവാസിയായ ശൈലജ എന്ന സ്ത്രീയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുതൽ കാണാനില്ലെന്ന പരാതി ലഭിച്ചിരുന്നു. കണ്ടെത്തിയ അസ്ഥികൂടം ഇവരുടേതാണോ എന്ന് ഡി എൻ എ പരിശോധന നടത്തിയാലേ അറിയാൻ കഴിയുമെന്ന് ഡിവൈഎസ്പി അറിയിച്ചു. പോലീസ് സർജനും ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും ചേർന്നാണ് അസ്ഥികൂടം പരിശോധിച്ചത്. കിഴക്കേ ഓതറ അശോക് ഭവനിൽ വീണയുടെ കാട് പിടിച്ചു കിടന്ന പുരയിടത്തിലെ കിണറ്റിലാണ് വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് അസ്ഥികൂടം കണ്ടെത്തിയത്. കാട് തെളിച്ച ശേഷം ഇവിടുത്തെ കിണർ തേകാനിറങ്ങിയ തൊഴിലാളികളാണ് ഇത് കണ്ടെത്തിയത്. തിരുവല്ല സി എ സുനിൽ കൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു പോലീസ് പരിശോധന. ന്യൂസ് ഡെസ്ക് malayalivartha.